ചേച്ചി എനിക്ക് ഡയമണ്ട് റിങ് തന്നു.
അയ്യോ എന്റെ പൊന്നനുമോളെ, ഞാൻ എന്നെ ഓർമ്മിക്കരുത്.
ഇപ്പോഴും പലരും പറയുന്നത് അത് ആർട്ട് പ്രോപ്പർട്ടിയാണ്.
പാവ ചിത്രചേച്ചി എന്റെ അവസ്ഥ കണ്ട് കൊടുത്തതാണ് കേട്ടോ അത്. പക്ഷേ ചിത്രചേച്ചിയുടെ അതിന്റെ കാര്യം കൂടി പറയാം. അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ വേണമെങ്കിൽ വളരെ കൃത്യമായിട്ട് ഞാൻ പറയാണ്, അതൊരു ഡയമണ്ട് സ്റ്റഡഡ് സ്വറോസ്കി ക്രിസ്റ്റൽസ് ഉള്ള ഒരു റിംഗ് ആണ്. And it is not because of my plight that she was given the diamond ring. എന്റെ പ്ലൈറ്റ് കാരണമല്ല, പകരം അത് കൊടുത്തതിന്റെ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചിത്ര ചേച്ചിയോട് ഫിനാലയിൽ ചെല്ലുമ്പോ ചിത്ര ചേച്ചിയുടെ നീസ് അനുമോൾക്ക് ഒരു ബൊക്കെ കൊടുക്കണമെന്ന് പറഞ്ഞിരുന്നു. അന്ന് ചിത്രചേച്ചിക്ക് അത് സാധിച്ചില്ല, കാരണം നീസ് ഭയങ്കര ഫാനാണ് അനുമോളുടെ. അങ്ങനെ ചിത്രചേച്ചി പറഞ്ഞു, ചിത്രചേച്ചിയുടെ കൈ കിടന്ന സ്വറോസ്കി സ്റ്റാൻഡേർഡ് മോതിരമാണ് അനുമോൾക്ക് ഊരി കൊടുത്തത്. I am vouching for that right now കേട്ടോ.
പലർക്കും അത് ഭയങ്കര ഡൗട്ട്. കാരണം വെറുതെ ആർട്ട് പ്രോപ്പർട്ടി എന്ന് പറഞ്ഞ എന്നെ കളിയാക്കി കുറച്ച് പേര്.
എന്താണ് സംഭവം? എന്താണ് ഭയങ്കര വിഷയമാണ് ഇവിടെ.
ഓ തന്നല്ലേ?
ആ കൊടുത്തത് എന്തോ ഒരു ആക്ര സാധനമായിരുന്നു അറിഞ്ഞാ?
ഓ
ചിലരൊക്കെ പറഞ്ഞെന്താന്നറിയോ, ആ മിഥുൻ ചേട്ടൻ ചിത്ര ചേച്ചീനോട് അത്രയും അപേക്ഷിച്ചിട്ടാണ് കൈ കിടന്നത് ഊരിക്കൊടുത്തതെന്ന്.
ഉം. ഉം. കയ്യിൽ കിടന്ന ഊരി കൊടുത്ത ഇതിന്റെ അപ്പുറം പറഞ്ഞല്ലോടാ. PR ആണ് അനുവിന് കപ്പ് കൊടുത്തത്, PR ആണ് കപ്പ് കൊടുത്തത്.
അനുവിന് എന്തെങ്കിലും കൊടുത്താൽ, എന്തെങ്കിലും തേങ്ങ അല്ലെങ്കിൽ മാങ്ങാണ്ടിയെങ്കിലും കൊടുത്താൽ ആൾക്കാർ പറയും അത് ഒന്നുകിൽ ഡ്യൂപ്ലിക്കേറ്റ് ആണ്, അല്ലെങ്കിൽ PR ആണ് കൊടുത്തത്
ഇനി വേണമെങ്കിൽ പറയാം അനുവിന്റെ വീട്ടിൽ ടോയ്ലറ്റിൽ പൈപ്പ് വെച്ചത് PR ആണെന്ന്.
പറയും ചിലപ്പോൾ.
അത് പറയും.
ഇതിന്റെ ഉത്ഭവം എവിടെയാണെന്നറിയാമോ? കഴിഞ്ഞ സീസണിൽ ഒരു വാഴ ഉണ്ടായിരുന്നല്ലോ.
അതാര്? ഇതാ ഞാൻ കണ്ടിട്ടോലുമില്ല.
biggboss ഇനകത്ത് കുറച്ചാളുണ്ടായിരുന്നു.
അന്നേ അത് ഏത് സീസണില്?
ഓ, ജാസ്മിന്റെ സീസൺ ആണെന്ന് തോന്നണം.
ജാസ്മിന്റെ സീസണില് ജാസ്മിനെയൊക്കെ കണ്ട് നല്ലൊരു കുട്ടിയാണ്. അതിലുള്ള ഒരുപാട് പേരെ കണ്ട് നല്ല ഇതാണ്. ഇതിന്
ഇവനില്ലേ, ഇവൻ കാറിനകത്തിരുന്ന് റിവ്യൂ ഒക്കെ പറയണ ഇവനെ അറിയാം. പുള്ളി ഒരു അനു ഹേറ്ററാണ്, അനുവിന് ഇഷ്ടമല്ല.
ഇഷ്ടല്ല.
തീറ്റയുടെ കാര്യത്തിൽ ഒരു മജീഷ്യൻ മാന്ത്രികനാണ് നെവിൻ എന്നുള്ളത് നമുക്കറിയാലോ. നെവിൻ്റെ കൂടെ വിട്ട് കഴിഞ്ഞാൽ അനുമോൾ ജയിക്കില്ല
അനുമോൾ സ്റ്റാർ സിംഗറിനകത്ത് ബൺ തിന്നതാണ് പ്രശ്നമായത്. അനു ബൺ തിന്നാൻ പോവരുതായിരുന്നു.
ഇപ്പൊ തിന്നത് കൊണ്ട് എന്തൊരു സംഭവിച്ച അത് പറ.
തിന്നതുകൊണ്ടാണല്ലോ ഡയമണ്ട് റിങ് കിട്ടിയത്. അവൾക്ക് അത് ജയിച്ചത് കൊണ്ടാണല്ലോ ചിത്ര ചേച്ചി ഊരി കൊടുത്തത്. ബൺ തിന്നതാണ് ഇവിടെ പ്രശ്നം. മിഥുൻ ചേട്ടൻ പറയുന്നുണ്ട് ചിത്ര ചേച്ചിയുടെ നീസ് അനുമോളുടെ ഭയങ്കര ഫാനായിരുന്നു, ഒരു ബൊക്കെ കൊടുക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ആ ബൊക്കെ കൊടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ചിത്ര ചേച്ചിയുടെ കയ്യിൽ കിടന്ന ഡയമണ്ട് മോതിരം ഊരിക്കൊടുത്തത്.
എന്നുള്ളൊരു തോട്ടായിരിക്കും നമുക്ക്. പക്ഷെ സംഭവിച്ചത് ഉൾട്ടയാണ്. കാരണം അനുമോൾ പുറത്തിറങ്ങിയതിന് ശേഷം ബിഗ് ബോസിൽ അതാണ് ഇത് കണ്ടപ്പോൾ തോന്നി
വേറെ ഒരു പണിയില്ലായിരിക്കല്ലേ.
വാശിക്കിനെ കഴിച്ചടി. കാരണം വല്ല പ്രൈസ് കിട്ടിയാലോ, പ്രൈസ്
അനുമോള് വാശിക്ക് കഴിച്ചടയെന്ന്. സ്റ്റാർ മാജിക് കാണാത്ത വാഴയാണ് ഈ പറയണത്. സ്റ്റാർ മാജിക്കിൽ അനുവിൻ്റെ ഗെയിംസ് ഒക്കെ കണ്ടാൽ നമ്മൾ ശരിക്കും അങ്ങ് ഫാൻ ആയിപ്പോവും.
അതില് ഏതൊരു ഗെയിം നോക്കിയാലും അനുമോള് വിന്നറായിരിക്കും, അവൾ ഒപ്പിച്ചെടുക്കും. പക്ഷേ
ജയിച്ചില്ലെങ്കിലും ആ ഒരു ഗെയിം എന്റർടൈനിങ് ആയിട്ട് കൊണ്ടുപോവാ, ഫണ്ണായിട്ട് കൊണ്ടുപോവാ എന്നുള്ളതാണ് അനുവിന്റെ കഴിവ്.
ആ പിന്നെ അതുപോലെ തന്നെ ബിഗ് ബോസിനകത്ത് അവളെ സത്യം പറയാം, ഒരു ഗെയിമിൽ പോലും അവിടെയുള്ള മരവാഴകളെന്ന് പറയണ ചെറ്റ വാഴകൾ ഒരൊറ്റ എണ്ണം പോലും അനുമോളെ ഗെയിമിൽ സത്യം എനിക്ക് വിഷമമുണ്ട് അതിൽ കേട്ടോ. ഞാൻ ഓരോ എപ്പിസോഡും കാണുമ്പോൾ കരയുമായിരുന്നു ആ കുട്ടി വിഷമിച്ചിരിക്കണം, അതിനെ പങ്കെടുക്കാൻ സമ്മതിപ്പിച്ചില്ല എന്ന് പറഞ്ഞാൽ അവൾക്ക് സ്ക്രീൻ സ്പേസ് കൊടുക്കരുത്.
ഇതിപ്പം ബണ്ണ് കഴിച്ചത് അനുമോള് വാശിക്കാണ് കഴിച്ചത് എന്നാണ് സായി പറയുന്നത്.
ആ
കാരണം ആ ഗെയിം തുടങ്ങുന്നതിന് മുമ്പേ പറഞ്ഞായിരുന്നു ഇതിൽ ജയിക്കുന്ന ആൾക്ക് ഗിഫ്റ്റ് ഉണ്ടെന്ന്. ഉറപ്പായിട്ടും അനുവിന് ആ സ്പിരിറ്റ് ഒന്ന് ആലോചിച്ച് നോക്കുക. അനു ഇപ്പം ആ ഗെയിം ഒരുമാതിരി ഭയങ്കര ലേസി ആയിട്ട് മടിച്ചിയായിട്ട് ചെയ്തിരുന്നെങ്കിൽ അതും കുറ്റമായേനെ. അനു നല്ലപോലെ എന്താണ് ആ ഒരു ഗെയിം നല്ലപോലെ എടുത്ത് ചെയ്തതും കുറ്റമായി. അനു എല്ലാം
ചെയ്തത് കൊണ്ട് അതും കുറ്റമാണ്, അത് എല്ലാം കുറ്റം. ഇതിപ്പം എനിക്ക് തോന്നണത് ഇപ്പം നമ്മുടെ ചിത്രയെ പോലും പറയണത് PR എന്നാണ്.
PR ആയിരിക്കാം.
നാണമില്ലാത്ത കുറേ സാധനങ്ങൾ. നീയൊക്കെ ഇതൊക്കെ കേൾക്കുമ്പോ നിനക്കൊന്നും നാണമില്ല ഇങ്ങനെ വന്നിരുന്നും കൊണ്ട് വീഡിയോ ചെയ്യാൻ? ഇതായിരിക്കണ് എന്തെങ്കിലും അങ്ങോട്ട് എവിടെയെങ്കിലും എന്തെങ്കിലും അങ്ങോട്ട് പൊട്ടി വീഴോ അത് ഉടനെ എടുത്തോണ്ട് വരും. ആ അതങ്ങനെയാണ് അത്
അസൂയ. ഞാൻ വിചാരിച്ച പെണ്ണുങ്ങൾക്കായിരിക്കും ഇത്ര അസൂയ, പക്ഷെ ദാണ്ട് ഇതിനാണ് കുരു പൊട്ടി കിടക്കണത്.
സത്യം.
ബിഗ് ബോസിൽ പോയി കുറച്ച് ദിവസം തപസ്സിരുന്ന് കഴിഞ്ഞ സീസണിൽ ഈ വേട്ടാവളിയനാണ് വന്നിരുന്ന് പറയണത്.
അത് അവസാനം തപസ്സിരുന്നിട്ട് എന്തോന്ന് ചെയ്ത് ഗെയിം കളിക്കാൻ അവിടെ പറ്റൂല. അവിടെ അവിടെ ചെന്നിരുന്ന് കുട്ടയും പിടിച്ചോണ്ടിരുന്നതേ ഉള്ളു നാല് മൂലയിലും.
യാ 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 യാ.
ആ കുട്ട പിടിച്ച് നാല് മൂലയിലും ഇങ്ങനെ ഇരുന്ന്. എന്നിട്ട് അവസാനം എന്തേലും ചെയ്ത് പറ്റണില്ല. സഹി കെട്ട് ആ പണപ്പെട്ടി ഇങ്ങനെ നോക്കിയിരുന്ന് വെള്ളം ഇറക്കി വെള്ളം ഇറക്കി പറ്റൂല, ഗെയിം കളിക്കാൻ പറ്റാത്ത ഒരാളാണ് ഇരുന്ന് പറയണത്. ആ എന്നിട്ട് ആ പണപ്പെട്ടി എടുത്തോണ്ട് പോയി. അവന് വയ്യെന്ന് പറഞ്ഞു, എനിക്ക് വയ്യ, എന്നെ കൊണ്ട് പറ്റണില്ല, ഞാൻ ഇത് കിട്ടിയത് എത്രയാ, അതുകൊണ്ട് 5 ലക്ഷം കൊണ്ട് അതിനകത്ത് ഉണ്ടായിരുന്നു തോന്നുന്നു, അതും എടുത്തോണ്ട് വലിഞ്ഞ്
കൊടുക്കും തമാശയ്ക്ക് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു വർഷയും ഇതിലും. അപ്പം പിന്നെ എന്നാ കൂട്ടത്തിൽ കിട്ടിയാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട്
അതാണ് ഗെയിം സ്പിരിറ്റ്. ഇവിടെ ഗെയിം സ്പിരിറ്റ് എന്ന് പറയുന്ന ആ സാധനമാണ്. അത് എന്തോന്ന് നിനക്ക് അറിയാമോ വാഴേ?
ഇങ്ങനെ ഇരുന്നോണ്ട് കൊരയ്ക്കണണ്ടില്ലേ.
കഴിച്ച്
നെവിൻ മൂന്നെണ്ണം കഴിച്ചു.
കഴിച്ചു.
അനുമോള് നാലാമത്തത് കഴിച്ച് ശരിക്കും പറഞ്ഞാൽ പകുതിയാക്കി.
പകുതിയാക്കി
വേണമെങ്കിൽ അതും കഴിഞ്ഞ് കഴിക്കുമായിരുന്നു.
കഴിക്കുമായിരുന്നു.
നിർത്താൻ പറഞ്ഞുകൊണ്ടാണ് നിർത്തിയത്.
നിർത്തിയത്. ഓക്കെ.
ഉണ്ടെങ്കിൽ ഇത്രയ്ക്ക് ആട്ടി പാടില്ല. നാണമില്ലാത്തവൻ.
ഒരു മത്സരം ഉണ്ടെങ്കിൽ അതിൽ അനുമോൾ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ അനുമോൾക്ക് ജയിക്കണം, അത്രേ ഉള്ളൂ.
ഞാനൊരു സത്യം
സമ്മാനം കിട്ടുമെന്ന് പറഞ്ഞിട്ട് മാത്രമാണ് ഞങ്ങൾ സമ്മാനം ഞങ്ങൾ വെറുതെ പറഞ്ഞതാണ്.
സമ്മാനമായി അടുത്ത മത്സരാർത്ഥിയുടെ പാട്ടങ്ങൾ ഡെഡിക്കേറ്റ് ചെയ്തിരുന്നു.
സ്റ്റേജിൽ നിന്ന് വെറുപ്പിച്ച് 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 ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്, കാരണം പൊതുവേ അനുമോളോട് അത്ര താല്പര്യമില്ലാത്ത ഒരാളായത്
പിന്നെ
എന്റെ ചെലവിലാ കഴിയണത്. പൊതുവെ അനുമോള അത്ര താല്പര്യം ഇല്ലെന്ന്.
എന്ത് രസമായിട്ടാണ് ആ ഗെയിം കളിച്ചത് നോക്ക്, എന്ത് എഡിറ്റിങ്.
നല്ല നല്ല സൂപ്പറായിരുന്നു, എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടു. ഞാൻ തന്നെ ഇവിടെ ഇരുന്നുകൊണ്ട് പറയുകയും ചെയ്ത്, അവൾക്ക് ഇങ്ങനെയൊക്കെ ഉള്ളത് ഭയങ്കര ഇഷ്ടമായിട്ട് അവൾ ഇങ്ങനെയുള്ള ഗെയിമുകൾ അവൾ ചെയ്യും. ആ ഇതാണ് അസൂയ. അസൂയ എന്ന് പറയണത് ഇതാണ് കുശുമ്പ്.
ഇവന്റെ ആ മുഖത്ത് വളർന്നു കിടക്കണ താടി രോമം ഇവന്റെ കണ്ണിനകത്താണെന്നാണ് എനിക്ക് തോന്നണത്. അതാണ് ഇത്ര കടി.
പറ്റണില്ല, അവന് സഹിക്കുന്നില്ല ബാക്കിയുള്ളവര് ജയിക്കണ കാണുമ്പോഴും.
ഒരാളായതുകൊണ്ട് ആ ആംഗിളിലല്ലേ ഞാൻ നോക്കി കാണുന്നത്.
നിന്റെ ആംഗിൾ അത്ര ശരിയല്ല.
ഒരു പഴഞ്ചൊല്ലുണ്ട്, എല്ലാം മഞ്ഞയായിട്ട്, മഞ്ഞപ്പിത്തം ഉള്ളവന് കാണുന്നതെല്ലാം മഞ്ഞയായിട്ട് തോന്നും എന്ന് പറഞ്ഞ കണക്കാണ് നിന്റെ സ്വഭാവം.
മഞ്ഞ ഉള്ളവന് കാണുന്നെല്ലാം മഞ്ഞേട്ടാ, അതാണ്.
എനിക്ക് അയച്ചെന്ന ആ വ്യക്തിയുടെ അതേ ആംഗിളിൽ ഞാൻ നോക്കി
ഇനി ചിരിക്കണം എന്തിന്? ഇത് ചിരിക്കാൻ എന്താ ആരെങ്കിലും തുണി ഇല്ലാതിരിക്കണ ചിരിക്കാൻ?
സംഭവം അവർക്കൊന്നും അവരെ വീട്ടിലുള്ളവർക്കൊന്നും ഈ ഒരു കഴിവില്ല.
അതാണ്.
അതുകൊണ്ട് ഈ കഴിവുള്ള ഒരാള് എങ്ങനെ എന്ത് കിട്ടും? ഇപ്പൊ തന്നെ അവക്ക് അത് നല്ല വിലപിടിപ്പുള്ള സാധനമല്ലേ
പിന്നെ 2 ലക്ഷം നമ്മളെ ചന്തേന്ന് തൂക്കി വാങ്ങിക്കണ മോതിരമാണെന്നാണ് അവൻ വിചാരിച്ചത്. അവനൊക്കെ ഇടണ മോതിരം ഉണ്ടല്ലോ, അതാണെന്നാണ് വിചാരിച്ചത്.
വിചാരിച്ചിരുന്നത്. ആ ആ അതുകൊണ്ടാണ് ഇത്ര അസൂയ. ഇതിപ്പോ ഡയമണ്ട് അല്ലേ കിട്ടിയിരിക്കണത്, അതിന്റെ അസൂയയാണ്, പെരുത്ത അസൂയ.
അതും ചിത്ര ചേച്ചി ഊരിക്കൊടുത്തപ്പം
സഹിക്കണില്ല, സഹിക്കണില്ല. ഇനി എന്ത് പറഞ്ഞ് ബാക്കിയുള്ളവർ ഇനി ഇത് പറഞ്ഞ് ഇന്റർവ്യൂ കൊടുക്കാൻ വേണ്ടിയിട്ട് കാര്യം ഇട്ടതാണ്. അങ്ങനെ പറയുമ്പോൾ ബാക്കിയുള്ള ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയവർ വന്നിരുന്ന് ഇന്റർവ്യൂ കൊടുക്കുമല്ലോ, അവരെ എയറിൽ കയറ്റാൻ വേണ്ടിയിട്ടാണ് ഇരുന്നുകൊണ്ട് പറയണതെന്ന് നമുക്ക് മനസ്സിലായി. കൊച്ചുങ്ങളെ, നിങ്ങളാരും ഇനി വന്ന് ഇന്റർവ്യൂ കൊടുക്കല്ലേ, നിങ്ങൾക്ക് ഒന്നാമത് പണി കിട്ടിയിരിക്കുകയാണ് എല്ലാ എണ്ണത്തിന്. പൊയ്ക്കോ, ഓടിക്കോ ഓടിക്കോ.
ഞാനും അയാളും ഒരേ ആംഗിളിലാണ് നോക്കി കാണുന്നത്. കാരണം വെറുപ്പാണല്ലോ, ഒരു ഇഷ്ടമല്ല, വെറുപ്പ് എന്ന് പറഞ്ഞാൽ
കടിയുള്ളവന് അങ്ങനെയൊക്കെ തോന്നും. എനിക്കിഷ്ടമല്ല.
ഇഷ്ടമല്ല. ആ ഒരു biggboss ഗെയിം കണ്ടതുകൊണ്ടുള്ള, അല്ലാതെ പേഴ്സണലി അനുമോളെ അറിഞ്ഞിട്ടോ അല്ലെങ്കിൽ അവരെങ്ങനെ റിയാലിറ്റിയിൽ എന്നുള്ളത് അറിയുന്നത് കൊണ്ടൊന്നും അല്ല കേട്ടോ. biggboss
അല്ല, അല്ലാതെ ഇഷ്ടമല്ല, അസൂയ.
പിന്നെ നിനക്ക്
ഇതാണ് പറയണ അസൂയ എന്ന്. അസൂയക്കും കുശുമ്പിനും മരുന്നില്ല, ഇഷ്ടമല്ലെന്ന്.
അല്ല, അവന് പിന്നെ വേറെ ആരെയാണ് ഇഷ്ടം? ജിസേലിനെ ആയിരിക്കും അല്ലേ? ആയിരിക്കും.
എനിക്കെന്ത് അനുമോള് നോക്കുമ്പോ നല്ലതുപോലെ വൃത്തിക്ക് തുണിയൊക്കെ ഉടുത്ത് ശരീരം മൊത്തവും മറച്ചല്ലേ വരണത്. നമ്മളെ ജിസേൽ അമ്മാവിയാണെങ്കിൽ ഒരു വശമൊക്കെ ഇതിലിട്ട് ഇച്ചിറ ഉള്ള ഇതൊക്കെ ഇട്ടും കൊണ്ടല്ലേ വരണത്. ചിലപ്പോൾ അങ്ങനെയുള്ളവരെ എനിക്ക് ഇഷ്ടം. അതാണ് പുള്ളിക്കാരൻ വന്നിരുന്ന് പരസ്യമായിട്ട് പറഞ്ഞത്, അനുമോളെ എനിക്ക് ഒന്നാമത് എനിക്ക് ഇഷ്ടമല്ല, biggboss കയറിയതിന് ശേഷം ഒട്ടും ഇഷ്ടമല്ല, പിന്നെ നിന്റെ ചെലവിലല്ലേ കിടക്കണത്, ഇഷ്ടമല്ലെന്ന് പറയാൻ.
ഇഷ്ടമല്ല.
അനുമോളുടെ ക്യാരക്ടറോ അല്ലെങ്കിൽ ആ കാട്ടിക്കുണിക്കലോ ആ കാണിച്ചു വെച്ച പരിപാടികളോടൊന്നും താല്പര്യം.
അവൻ എന്തിനു കാണിച്ചു വെച്ച പരിപാടി? അതേത് പരിപാടിയായിരുന്നു?
ഒന്ന് പറ, ആ പരിപാടി ഒന്ന് പറ, പറയടേ, പറ.
അത് പറയൂല.
പേരെന്തോന്നാണ് ഇതിന്റെ?
സായി സായി സത്യസായി സായി.
സായനാ? ഓ, ശ്രീ സത്യസായി ബാബ.
അയ്യോ, അത് പേര് ദോഷം ഉണ്ടാക്കില്ല.
അയ്യോ സത്യം, സായി സായി.
സത്യസായി സായി.
അങ്ങനെ ഇത് കണ്ടപ്പോ ഞാനും തോന്നി എന്ത് എന്ത് വെറുപ്പിക്കലാണ്
പുള്ളിക്കാരന് ചാർലി ചാപ്ലിനെയൊക്കെ ആണല്ലോ ഇഷ്ടം.
അതൊന്നും അല്ല, ഇതിപ്പോ ഈ റിങ് ആ കുട്ടിക്ക് കൊടുത്തതിന്റെ ഒരു കടിയാണ് ഇളവിയിരിക്കുന്നത്. അത് നമ്മുടെ വാനമ്പാടി ചിത്രേരെയൊക്കെ കയ്യിൽ നിന്ന് മേടിക്കണമെങ്കിലേ താമസിരുന്നാലും കിട്ടൂലടാ നിനക്കൊക്കെ.
എവിടെയാണോ എന്തോ കടി. ഇവൻ ബണ്ണ് തിന്നാ ആരെങ്കിലും 10 രൂപ ഇവന് കൊടുക്കോ? ബൺ തിന്ന് ജയിച്ചപ്പോഴത്തേക്ക് ഒരു ഡയമണ്ട് റിങ് കിട്ടി നിനക്ക്. നീ ബൺ തിന്നാ നിനക്ക് എന്തോന്ന് കിട്ടോടാ?
ബേട്ടാ അത്.
ആ മിഥുനെയും ബാക്കിയുള്ളവർ അവിടെ ഇട്ട് ഇത് കിട്ടണം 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 ലാസ്റ്റ് പറഞ്ഞിട്ട് ഇത് എവിടുന്ന് ആ ബിഗ് ബോസിനകത്ത് അനീഷായിരുന്നു ഇങ്ങനെ പറഞ്ഞ എന്നെ റിപ്പീറ്റ് അടിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പം അനുമോൾ ഇത്
ഇവൻ പറയണ മിഥുൻ്റെ അടുത്ത് റിപ്പീറ്റഡ് ആയിട്ട് വേണം വേണം എന്ന് പറഞ്ഞുകൊണ്ടാണ് അത് ഊരിക്കൊടുത്തത്. ഗതികേട് കൊണ്ട് ഊരിക്കൊടുത്തതാണ്. നാണമില്ലാത്ത
ഇവന് വേറെ ഒരു ചെരപ്പും ഇല്ലാതെ അതിനകത്തിരുന്നു.
ഇവനൊരു പുണ്ണാക്ക് പോലും കൊടുക്കാൻ ഒരു മനുഷ്യനില്ല. അതുകൊണ്ടാ
ഇവന് ഇങ്ങനെ ഇരുന്ന് പറയണത് ഈ അനുമോളെ വെച്ചിട്ട് പറയുമ്പോ ഇത്തിരി റീച്ച് കിട്ടും. അതിന് വേണ്ടിയിട്ട് ഇവൻ അനുമോള് അനുമോള് ഇങ്ങനെ ഇരുന്ന് പറയണതാണ്. അല്ലാതെ ഇതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. നീ
വെറുപ്പിച്ച് കൈ കൊടുത്തിട്ട് ലാസ്റ്റ് എനിക്ക് തോന്നുന്നത് ജഡ്ജസിനോട് ആരോടെങ്കിലും പ്രോഗ്രാം ഡയറക്ടർ ഇന്നിയർ പറഞ്ഞിട്ടുണ്ടാവും, ഒരു മോതിരം മോതിരം ഊരി കൊടുത്ത് വിടുക.
പിന്നെ ചന്തേന്ന് മേടിച്ചല്ലേ ഊരി കൊടുക്കാൻ.
അത് തന്നെ, നീ അങ്ങ് ഊരി കൊടടേ, അതെന്നിട്ട് അതും കൊണ്ട് പോട്ട് എന്നങ്ങ് പറഞ്ഞ് അങ്ങനെയാണ് ഊരി കൊടുത്തത്. വേറെ ഒന്നുമല്ല.
അങ്ങനെ KS ചിത്ര അവരുടെ കയ്യിലിരുന്നൊരു മോതിരം ഊരി കൊടുക്കുന്ന സീനാണ്.
ഓ, KS ചിത്ര അനുവിന്റെ മാമിയല്ലേ അങ്ങ് ഊരി കൊടുക്കാൻ.
അത് തന്നെ, കുഞ്ഞമ്മേരെ മൂത്തമ്മേരെ മോളല്ലെങ്കിൽ കുഞ്ഞമ്മേരെ മോളല്ലേ, അങ്ങോട്ട് നീ അങ്ങ് ഊരി കൊടടേ, അങ്ങനെ അതും കൊണ്ടിറങ്ങി പോട്ട്.
അവൻ എന്ത്
അല്ലാതെ അവള് മത്സരിച്ച് മേടിച്ചല്ലേ
ഈ വേട്ടാവളി എന്ത് കൂളായിട്ടാണ് പറയണത് KS ചിത്ര അങ്ങ് ഊരി കൊടുത്തത്.
നിന്റെ അടുത്ത്. എങ്കിൽ പിന്നെ അവിടെ എത്രയോ പേരുണ്ടായിരുന്നു, ഊരി കൊടുക്കാത്തെന്തായിരുന്നു? അടുത്തതും കയ്യിൽ കിടക്കുകയായിരുന്നു, എന്ത് ഊരി കൊടുത്തുകൂടായിരുന്ന?
ചേച്ചി ഒന്ന് ജാമ്യം പറയാ.
ഇല്ല, ഒരിടത്തും ഞാൻ കള്ളം പറഞ്ഞില്ല. സത്യം, എല്ലാവരും സത്യപ്രകാരം പറഞ്ഞു. പോയിരുന്നോ?
മിഥുൻ.
ചേച്ചി എന്റെ അവസ്ഥ കണ്ടിട്ട് ചേച്ചി കൈ കിടന്ന ഡയമണ്ട് മോതിരം എടുത്തു. ചിരിച്ചെടുക്കണോ? ഇത് ഞാനിടുന്നല്ല കറക്റ്റ്. വാ, കൂടെ വാ, കൂടെ വാ.
അങ്ങനെ വെറുപ്പിച്ച് വെറുപ്പിച്ച് ലാസ്റ്റ് അവിടെ ഇനിയിപ്പോൾ സ്ക്രിപ്റ്റാണോന്നും അറിയാൻ പാടില്ല. കാരണം ഈ പ്രോഗ്രാമിന് വരുന്ന സമയത്ത് അനുമോളൊരു പ്രോഗ്രാമിന് കൊണ്ടുപോകും. അങ്ങനെ ഏഷ്യാനെറ്റിൻ്റെ പരിപാടിയാകുമ്പോൾ പിന്നെ അങ്ങനെ വലിയ പേയ്മെൻ്റ് ഒന്നും കിട്ടാൻ പോകുന്നില്ല.
എടാ ഞാൻ ചോദിക്കട്ടെ, നിനക്ക് ഈ കഴിവുണ്ടാ? നിന്റെ പെണ്ണും പുള്ളക്ക് നിന്റെ പെണ്ണും പുള്ളക്ക് ഈ കഴിവുണ്ടാ? നിന്റെ കുടുംബത്തിൽ ആർക്കെങ്കിലും ഈ കഴിവുണ്ടാ? ഇരുന്നും കൊണ്ട് ആ കാറിനകത്തിരുന്നുണ്ട് കന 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 ഇതല്ലേ നിന്നെ കൊണ്ട് പറ്റുള്ളൂ? ചുണയുള്ള പെൺകുട്ടിയാണ്, അത് അന്തസ്സായിട്ട് പോയി ഒരേ മത്സരങ്ങളിലും അത് വിജയിച്ച് മേടിക്കണം. അതിൻ്റെ കഷ്ടപ്പാടിൻ്റെ ഫലമാണ്. ബിഗ് ബോസിൽ കപ്പ് മേടിച്ചെങ്കിൽ അവളെ കഷ്ടപ്പാട്, അവൾ അതിനകത്ത് കഷ്ടപ്പെട്ടതും ജനങ്ങൾ അവളെ സപ്പോർട്ട് ചെയ്ത് വോട്ട് കൊടുത്തതിൻ്റെ ഫലമാണ് അവിടെ കിട്ടിയത്.
അയ്യോ,
ഇതിൽ കിട്ടിയെങ്കിൽ അവൾ ആ മത്സരത്തിൽ വിജയിച്ച്. ചിത്രയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് അനുമോള, അവൾ കഷ്ടപ്പെട്ടിട്ടാണ് കിട്ടിയത്. ഈ നീയൊക്കെ ഇരുന്ന് കണ്ട്
അവന്റെ കരച്ചില് കാണാൻ എന്ത് സുഖം.
ഇരുന്ന് കരയണ്, അയ്യോ നാണമില്ലല്ലോ എന്നുള്ളതാണ്.
അവന്റെ കരച്ചില് കാണാൻ നല്ല സുഖമുണ്ട്.
ഓ കൊള്ളാം കൊള്ളാം കൊള്ളാം.
ആഹാ, എന്ത് രസം.
അവൻ്റെ ആർക്കും കുടുംബക്കാർക്കോ വീട്ടിലുള്ളവർക്കോ ആർക്കും കിട്ടാത്തതിൻ്റെ ഒരു ചൊരുക്ക്.
അപ്പോൾ പറയാൻ പറ്റൂലേ, പേയ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയമണ്ടിന് 20,000 30,000 40,000 രൂപയ്ക്കും കിട്ടും.
അയ്യോ,
എന്നിട്ടിരുന്ന് കരയണ്. പിന്നെ കൊടുത്തെങ്കിൽ ഡയമണ്ടിന് 10,000, 20,000, 30,000, 40,000 ഒക്കെ കൊടുത്താലൊക്കെ കിട്ടും.
20,000 30,000.
ഇരുന്ന് ആലോചിച്ചിട്ടുണ്ട്, എന്നാലും ഇത്രയും വിലപിടിപ്പുള്ള സാധനം കിട്ടിയല്ലോ. പിന്നെ ബന്ന് ഇങ്ങനെയൊക്കെ ആയിരിക്കും വിചാരിക്കണം. ആ ബന്ന് തിന്നിട്ടായിരുന്നാലും അവക്ക് കിട്ടിയല്ലോ, അവള് മത്സരിച്ച് അവക്ക് കിട്ടിയല്ലോ ബിഗ് ബോസിന്ന് കപ്പ്, ബിഗ് ബോസിന്ന് ലക്ഷങ്ങൾ കിട്ടിയല്ലോ അവക്ക്, പിന്നെ അവക്ക് കാറും കിട്ടിയല്ലോ.
കാറ് കിട്ടിയല്ലോ.
ഇത് അത്രയും കൂടെ അവൾ എവിടെ കൊണ്ട് വെക്കണ്, ഇവക്ക് ഇതെല്ലാം കിട്ടിയല്ലോ, അതിൻ്റെ ഒരു അസൂയ.
രാത്രി രാത്രി കിടന്ന് ഇതൊക്കെ അതാണ് രാത്രി കിടന്നാൽ അപ്പൊ കരയുമായിരിക്കും ഇതൊക്കെ ആലോചിച്ച്.
അയ്യോ ഉറക്കമൊന്നും ഇല്ല, നെഞ്ചത്തടിച്ച് അയ്യോ
ഇങ്ങനെയായിരിക്കും കിടന്ന് കരയണത്. ആ ഭാര്യക്കറിയാം.
നെഞ്ചത്തടിച്ച് നിലവിളിച്ചിട്ടുണ്ട്. കഷ്ടാ, പെങ്കൊച്ച് വിചാരിക്കണ ഈ അടുത്ത് കിടക്കണ ഈ ആളിന് എന്തോ അസുഖമാണെന്ന്. അനുമോക്ക് ഡയമണ്ട് കിട്ടി, അനുമോക്ക് ബിഗ് ബോസിൽ കപ്പ് കിട്ടി, ലക്ഷങ്ങൾ കിട്ടി, കാറ് കിട്ടി, ഇതെല്ലാം ഓർമ്മിച്ചിട്ട് അയ്യോ നമ്മളെ മാമന് സഹിക്കാൻ വയ്യേ.
സഹിക്കണില്ല.
ഡയമണ്ട് മോതിരം കിട്ടാതിരിക്കൊന്നുമില്ലല്ലോ. ഒരു പ്രോഗ്രാമിന് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രീവിയസ് കണ്ടസ്റ്റൻസ് പോണ സമയത്ത് ഒരു 50 റുപ്യ 40 റുപ്യ ഏഷ്യാനെറ്റ് പ്രോഗ്രാമിന്
പറയണടത്തുനിന്ന് 50 പൈസയാണ് കൊടുക്കണേ. 50 റുപ്യ 40 റുപ്യൊക്കെ കിട്ടുമായിരിക്കും.
40,000 50,000 ഒക്കെ കിട്ടും.
അത് 40,000 ഒന്നല്ല, 50 റുപ്യ.
എന്നിട്ട് തന്നെ ഒരു 50 റുപ്യ എന്നിട്ട് തന്നെ ഒരു സമാധാനം ഇല്ലെന്ന്. എങ്ങനെയെങ്കിലുമൊക്കെ പറഞ്ഞ് അവിടെ തൊലച്ച് വെക്കട്ട് ഇട്.
അങ്ങനെ കൊടുക്കും. അതിലും കൂടുതലൊന്നും കൊടുക്കാനുള്ള ചാൻസ് ഒന്നും ഞാൻ കാണുന്നില്ല. Whatever it is, എന്തായാലും വിന്നറല്ലേ, അത് സ്ക്രിപ്റ്റഡ് പ്ലാൻഡ് ഐറ്റമാണോ നമുക്ക് പറയാൻ പറ്റൂല. ഞാണെങ്കിലും അല്ലെങ്കിലും കാണുന്ന ആളുകൾക്ക് ഇത് സ്ക്രിപ്റ്റഡ് അല്ലല്ലോ. നമ്മൾ കാണുന്ന നമ്മളെ മുന്നിൽ ഇത് റിയൽ ആണെന്ന് പറഞ്ഞാണല്ലോ കാണിച്ചു തരുന്നത്. അങ്ങനെയാണെങ്കിൽ പോലും വെറുപ്പിച്ച് വെറുപ്പിച്ച് വാങ്ങിയൊരു ഐറ്റമാണത്. അത്രയും വെറുപ്പിച്ച് നിന്ന് കഴിഞ്ഞപ്പോൾ
എടാ നിനക്ക് ഇതിനുള്ള ഒരു വെറുപ്പീരിന്റെ ഒരു ശകലം കഴിവുണ്ടാ പറ?
നിനക്ക് കഴിവില്ല, അത് മനസ്സിലാക്കുന്നീ വേട്ടാവളിയാ.
ഒരു ശകലം കഴിവ്, ഒരു ശകലം കഴിവുണ്ടായിട്ടാണ് നീ ഇരുന്നും കൊണ്ട് കെര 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 എന്ന് പറയണമെങ്കിൽ ശരിയാണ്, ഒരു പുണ്ണാക്കൂല്ല നിനക്ക്.
അത് നമ്മൾ കണ്ട് നീ ബിഗ് ബോസിൽ പോയപ്പോ നിനക്കൊരു കഴിവും ഒരു കഴിവും ഇല്ലാതെ നമ്മളത് മനസ്സിലാക്കി കഴിഞ്ഞ്.
ആ
എന്നാ ഇതെങ്കിലും കൊടുത്തിട്ട് ഒഴിവാക്കണേ എന്ന് പറഞ്ഞത്. എന്നിട്ട് വീണ്ടും ഇതും ചോദിക്കുന്നുണ്ടായിരുന്നു ആ ഷോയില്, എങ്ങനെ നിങ്ങൾ സഹിച്ചു ഇതിന് ഇത്രയും ദിവസം? ഓ സമ്മതിച്ചു, സ്റ്റേജിൽ തന്നെ സഹിക്കാൻ പറ്റും
തമാശയാണ് തമാശ.
അയ്യേ അത് തമാശക്കാണ് ചോദിച്ചത്. ഈ മന്ദബുദ്ധിക്ക് അതും അറിഞ്ഞൂടാ.
ഇവന് തമാശ കാണുമ്പോ മനസ്സിലാവൂല, വെറുതെ അല്ല.
അതല്ല
അതാണ് സംഭവം. അനുമോള് കാണിച്ച എന്റർടൈനിങ് എലമെന്റ്സ് ഒന്നും അവന് മനസ്സിലായില്ല. സത്യം പറഞ്ഞാൽ അത് തമാശയാണെന്ന് അവന് മനസ്സിലാക്കാനുള്ള ബുദ്ധിയില്ല.
സത്യം ആ ബിഗ് ബോസിനകത്ത് തന്നെ ഈ അനീഷിന്റെ അടുത്ത് കാണിച്ചത് തന്നെ തമാശയാണ്. നല്ല കോമഡി രൂപത്തിൽ കൊണ്ടുപോകാൻ വേണ്ടിയാണ് അവൾ ഇരുന്നും കൊണ്ട് അങ്ങനെയൊക്കെ കാണിച്ചത്. അത് വെറുതെ കാണിച്ചതാണ്. അവൾ ആ സ്റ്റാർ മാജിക്കിൽ കാണുന്ന എന്തെല്ലാണ് കാണിക്കണ അതിനകത്ത് ചിരിച്ച് പണ്ടാരടങ്ങ്. ഇവനെന്ത്, ഇവനതൊന്നും ഉൾക്കൊള്ളാൻ പറ്റണില്ല, അത്രയേ ഉള്ളു.
അല്ല, അവന് അതിനുള്ള ബുദ്ധിയില്ല. തലയ്ക്കകത്ത ചോറാണ് തലച്ചോറ്.
അപ്പൊ അങ്ങനെ ഇരിക്കും.
അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പം അത് കണ്ടപ്പോഴാണ് എനിക്ക്, ഞാൻ സത്യത്തിൽ ഈ മോതിരത്തിൻ്റെ ഒരു ഐറ്റം ഇവർ ഈ പ്രവീണും അനുമോളും കൂടി ചെയ്ത ആ ഒരു അതൊരു പ്രത്യേകിച്ചൊരു സ്വയം പ്രവീണിനെ വിളിച്ചിരുത്തി ഒരു ഫ്രണ്ടിനെ നമ്മൾ വിളിച്ചിരുത്തി നീ എന്നെ വിളിപ്പിക്കുമെന്ന് പറയില്ലേ, അതുപോലെ ലൈറ്റായിട്ടാണ് എനിക്ക് അനുമോളുടെ യൂട്യൂബ് ചാനലിൽ വന്ന സ്വന്തം വീഡിയോ തോന്നിയത്.
അതിനവനെന്ത് പ്രവീണിനെ വിളിച്ചിരുത്തി വെളുപ്പിക്കണ? അതിനെ അവനെന്ത് എന്റെ കുഴപ്പം?
എടാ, എവിടെയെങ്കിലും പോയിരുന്ന് വെളുപ്പിക്കുന്ന, നീ വേറെ എവിടെയെങ്കിലും പോയിരുന്ന് വെളുപ്പിക്കണ നീ കണ്ടാ വേട്ടാവളിയാ.
ആ അവള് സന്തോഷായിട്ട് അടിച്ചു പൊളിച്ച്.
അതാണ് പെണ്ണ്.
എന്തായാലും അനുമോക്കും അറിയാം, സ്റ്റാർ സിംഗർ വേദിയിലുള്ള അവിടെ നിന്നവർക്കും അറിയാം, അവിടെ കണ്ടുകൊണ്ടിരുന്ന ഓഡിയൻസിനും അറിയാം, ഈ ജനങ്ങൾ അത്രയും കണ്ടുകൊണ്ടിരിക്കണം. നിനക്ക് മാത്രം നിന്റെ കണ്ണിൽ മാത്രം മഞ്ഞ എന്തേലും മഞ്ഞെന്ന് തോന്നിയതിന് ഇനിയിപ്പോൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അല്ലാതെ ഉള്ള ജനങ്ങൾക്ക് മൊത്തം മനസ്സിലായി.
20 റുപ്യ അല്ല കേട്ടോ, അതിന് 2 ലക്ഷം രൂപ വിലയുള്ള ഡയമണ്ട് റിംഗ് ആണേ.
അന്ന് ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു.
അതുകൊണ്ട് ഇപ്പം ഹാപ്പി ആയിട്ട് പോകണം. ഇന്നിപ്പോ ഏഷ്യനെറ്റിന്റെ സ്റ്റാർ സിംഗറിന്റെ പ്രോഗ്രാം ഉണ്ടായിരുന്നു.
സ്റ്റാർ സിംഗറിനുണ്ടായിരുന്നു. കൈ കാണിക്കുന്നില്ല.
ആ, ഇത് അത് ഞാൻ വേറൊരു ഒരു ഇതായിട്ട് എടുക്കാം, അങ്ങനെ അത് വേറെ എടുക്കാം.
അത് ജസ്റ്റ് പറഞ്ഞ
എന്നാലും പറഞ്ഞേക്കാം. ഇത് നമ്മുടെ ചിത്ര ചേച്ചി, ചിത്ര KS ചിത്ര ചേച്ചി തന്ന ഗിഫ്റ്റാണ് ഈ ഡയമണ്ടിന്റെ റിങ്. അതെന്താന്നുള്ളത് എങ്ങനെ തന്നു എന്നുള്ളത് ഞാൻ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. കൊള്ളാല്ലേ?
അത് അടിപൊളി സാധനം, നമുക്ക് സൂപ്പർ സാധനം.
നല്ല സ്റ്റോറി.
നല്ല കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യാൻ അപ്രിഷിയേറ്റ് ചെയ്യാൻ അറിഞ്ഞൂടാത്ത വേട്ടാവളി.
പിന്നെ അത് കുശുമ്പ് കൊണ്ട് പറയണത്.
അതാണ്.
അസൂയ അങ്ങ് ഉള്ളിനകത്ത് കിടന്നങ്ങ് പെരുകി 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 എനിക്കും എൻ്റെ വൈഫിനും അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിലുള്ളവർക്കും കിട്ടിയില്ലല്ലോ, ഒരു കഴിവും ഇല്ലല്ലോ എന്നൊക്കെ വിചാരിച്ചിരുന്നങ്ങ് കരയണ്.
എനിക്കൊരു കഴിവും ഇല്ലല്ലോ ദൈവമേ.
ഉള്ളുകൊണ്ടങ്ങ് പൊടിഞ്ഞ് പുറമേ കണ്ണീര് വരുന്നില്ലെന്നേ ഉള്ളൂ.
ചേച്ചിക്ക് ഇഷ്ടം, ചേച്ചി വന്ന് തന്നു.
ആ ചേച്ചി അങ്ങനെ ആർക്കും ഇങ്ങനെ ഒരു ഗിഫ്റ്റ്.
ആ എക്സ്ക്ലൂസീവ് അടുത്തതാണ്, അത് അടുത്ത എക്സ്ക്ലൂസീവ് അടക്കം.
അതെ അതെ അങ്ങനെ. അതെ അതെ. അപ്പൊ ഇന്ന് പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഞാൻ അക്ബർ.
ഇതൊരു നാണമില്ലാത്ത ജന്തുവാണ്. ഇത് പണ്ടേ ഇങ്ങനെ തന്നെ ആണാണ്, ഇത് പണ്ടേ ഇങ്ങനെ തന്നെ.
അതിനാണ് അത് വാഴ സായിന്ന് പേരും ഇട്ട്. അതുകൊണ്ടാണ് പേര് അങ്ങനത്തെ ഒരു പേര് തന്നെ വീണത്.
ബുദ്ധി ഇല്ലാത്തോണ്ടാണ്. ബുദ്ധി ഇല്ലാതെ ഇങ്ങനെ ഓരോ വീഡിയോയിലും വന്ന് ഓരോന്ന് വിളിച്ചു പറയും.
ഓ
പക്ഷെ ഈ മണ്ടനെ ഇതിന് ശേഷം മിഥുൻ പറയണ ഒരു വീഡിയോ നമ്മൾ ആദ്യം വെച്ചില്ലേ, ഇവന് നാണം ഉണ്ടെങ്കിൽ, ഇത്തിരിയെങ്കിലും നാണോ മാനോ ഉണ്ടെങ്കിൽ അത് വെളുപ്പിക്കാനായിട്ട് ഒരു വീഡിയോ ഇടല്ലേ? ഇത് വെളുപ്പിക്കാനായിട്ട് നീ പറഞ്ഞതൊക്കെ അയ്യോ ഞാനത് അതിന് വേണ്ടിയിട്ടായിരുന്നു പറഞ്ഞത്, ഞാൻ അങ്ങനെയല്ല ഇങ്ങനെയാണ് പറഞ്ഞതെന്ന് പറഞ്ഞ് നാണം ഇല്ലാതെ ഇരുന്ന് പറയല്ലേ?
ചിലപ്പോ ഇത് ഊരി കൊടുത്തോരും അതിനകത്ത് നിന്നോരും ഈ മിഥുനല്ലേ? ആ മിഥുനെന്ന് പറഞ്ഞ പയ്യനും അതുപോലെ ഒരുപാട് പേര് അതിനകത്തുണ്ടായിരുന്നേ. വിധു പ്രതാപ് ഉണ്ടായിരുന്നു, ഒരുപാട് പേരുണ്ടായിരുന്നു. ചിലപ്പം അവര് വന്നിട്ടേ ചിലപ്പം നേരിട്ട് ചോദിച്ചിട്ട് വല്ല പറഞ്ഞാ പിന്നെ അത് നാറ്റ കേസാവും കേട്ടാ.
ഇത് അല്ല, ഇവൻ നാറി നാറി ഇപ്പഴേ നാറി.
അതുകൊണ്ട് ഉള്ള നാറി മൊത്തത്തിൽ നാറി കിടക്കാണ് ഇത്. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യും, നാക്കിൽ എല്ലില്ലെന്നും പറഞ്ഞ് പലതും വിളിച്ച് പറയരുത്. അതുകൊണ്ട് ആ നാക്കെടുത്ത് വായിലകത്തിട്ടിട്ട് നല്ലതുപോലെ സ്റ്റിക്കറാ വല്ലതാ എടുത്ത് ഒട്ടിച്ച് വെച്ചോണ്ട് നട. അതാണ് പറ്റിയത് നിനക്ക്.
അതാണ് പറ്റിയത്. സായി ചേട്ടൻ വാ ഇറക്കണതേ തിന്നാനും മണ്ടത്തരം വിളിച്ചു പറയാനുമാണ് വാഴ.